നമസ്കാരം ന്യൂസ് സ്വാഗതം താനെടുത്തിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾ ഏറിയ പങ്കും തെറ്റായി പോയി എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി ചെറുപ്പത്തിന് തന്നെ ബി ജെ പിയിലെ അംഗത്വം എടുത്തുകൊണ്ട് ബി ജെ പി തന്ന വലിയ പദവികളിൽ ആകൃഷ്ടയായി മതിമറന്നതിന് കിട്ടിയ തിരിച്ചടി ഇപ്പോഴിതാ വീണ്ടും സീരിയൽ രംഗത്തേക്ക് ചൂട് വച്ചിരിക്കുകയാണ് സ്മൃതി ഇറാനി സീരിയൽ രംഗത്തേക്ക് ചുവട് വയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ സീസണിലേക്കുള്ള എപ്പിസോഡുകൾക്ക് വേണ്ടിയുള്ള കരാർ ഇപ്പോൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് അതായത് സാസ്വി എക് ദിൻ ബഹൂദി എന്നുള്ള ഒരു പഴയ ടെലിവിഷൻ പരമ്പരയിലാണ് സ്മൃതി ഇറാനി ഏറെ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തത് അതാണ് ഇപ്പോൾ വീണ്ടും അതിൻ്റെ പുതിയ സീസണിലേക്കാണ് വീണ്ടും ഇപ്പോൾ കരാറിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത് ബി ജെ പിയുമായുള്ള എല്ലാ രാഷ്ട്രീയ ബന്ധവും ഉപേക്ഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് നമുക്കറിയാം സ്മൃതി ഇറാനിയുടെ ഭർത്താവ് ഒരു പാഴ്സിയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിഗമനം എല്ലാ തരത്തിലും സ്മൃതിയോട് ഈ കാര്യത്തിൽ വിയോജിപ്പുണ്ടായിരുന്നതെന്ന് തുറന്നു പറയുകയാണ് മാത്രമല്ല സ്മൃതി ഇറാനി ബി ജെ പിയുടെ ഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷം പറയുന്നത് അതിന്മേൽ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല ഇഡിക്ക് എന്താ ഈ കാര്യത്തിൽ മാത്രം മുട്ടു പറയ്ക്കുന്നുണ്ടോ ഇ ഡിക്ക് നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളെ കുറിച്ച് പലതും പറയാനുണ്ട് നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് ഗാന്ധി പരിവാറിനെ മുഴുവൻ അകത്താക്കി കളയണം എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആഗ്രഹത്തിനൊത്ത് താളം തൊള്ളുന്ന കളിപ്പാവളാണ് ഇ ഡിയും എൻ ഐ എയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമെന്നും നിരവധി തവണ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷേ എന്തുകൊണ്ട് വിദേശ പണം അത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന് പൊതു തെരഞ്ഞെടുപ്പിന് കൃത്യമായി ഫണ്ടായി സ്വീകരിച്ചു ബി ജെ പി ഈ വിവരങ്ങൾ എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട സ്വാധീനം എങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടായി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പണം അത് കള്ളപ്പണമാണ് അത് സോഴ്സ് വെളിപ്പെടുത്താത്ത രീതിയിലാണ് അതുവഴി രാജ്യദ്രോഹമാണ് ചെയ്തിരിക്കുന്നത് സ്മൃതി ഇറാനിയുടെ ഈ കാര്യങ്ങൾ അവരെ മാപ്പു സാക്ഷിയാക്കിക്കൊണ്ട് തെളിവുകൾ ശേഖരിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല സ്മൃതി ഇറാനിക്ക് ഓഫറുമായി സമാജ്വാദി പാർട്ടിയും എത്തിയിരിക്കുകയാണ് നിങ്ങൾക്ക് കൃത്യമായി ചുവടുവെക്കാനും നിങ്ങളുടെ നിലപാടുകൾ പറയാനും ഞങ്ങൾ അവസരം തരാം എന്നുള്ള രീതിയിലേക്കാണ് സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ സമാജ്വാദി പാർട്ടി അവസരം നൽകിയിരിക്കുന്നത് നമുക്കറിയാം ഉത്തർപ്രദേശിൽ അമേത്തിയിലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ അവർ പ്രതിനിധീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾക്ക് കിഷോരിലാലിനോട് ദയനീയമായി പരാജയപ്പെട്ടത് അതുവരെ അഹംഭാവം തലയ്ക്ക് പിടിച്ച അവർ എന്ത് രീതിയിലും ധാർഷ്ട്യവും ധിക്കാരവും വിളമ്പിലായിരുന്നു അവരുടെ ജോലി അവർ പറഞ്ഞു കിഷോരിലാൽ രാഹുൽ ഗാന്ധിയുടെ അടുക്കളക്കാരനാണ് ഈ നാട്ടിൽ തനിക്കെതിരെ നേർ നിൽക്കാൻ എന്ത് ധൈര്യം വന്നു എന്നൊക്കെയുള്ള രീതിയിൽ രാജഭരണ കാലഘട്ടത്തിലുള്ള മഹാറാണിമാരെ പോലെ സംസാരിക്കാൻ തുടങ്ങി അവസാനം ജനങ്ങൾ എന്തു ചെയ്തു കഴുത്തിന് പിടിച്ച് പുറത്താക്കി ഇപ്പോ നാണം കെട്ടും മൂങ്ങി നടക്കുന്ന സ്മൃതി ഇറാനിക്ക് ഒരവസരം കൊടുക്കാൻ അഖിലേഷ് യാദവ് തയ്യാറാവുകയാണ്